എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി തുറന്നുവിട്ട വോട്ട് ചോരി ഭൂതത്തിനെ നമ്മുടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തന്നെ പിടിച്ച് കെട്ടിയിരിക്കുകയാണ്, പിടിച്ച് കുപ്പിയിലടച്ചിരിക്കുകയാണ്. എന്തൊക്കെ തരത്തിലുള്ള വാദങ്ങളായിരുന്നു ശ്രീ രാഹുൽ ഗാന്ധി അന്ന് ഉന്നയിച്ചിരുന്നത് എന്നറിയാം. ഇലക്ഷൻ കമ്മീഷനും BJPയും കൂടി ചേർന്നുകൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം കാട്ടി ഒന്നിലധികം വോട്ടർമാർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ വോട്ട് ചെയ്യാനുള്ള അവസരമൊരുക്കിയെന്നും അങ്ങനെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കിയ വഴിയാണ് അവർ മൂന്നാമതും ഭരണത്തിൽ തിരിച്ചെത്തിയത് എന്നും മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതേ മാർഗങ്ങൾ തന്നെ അവർ സ്വീകരിച്ചിട്ടുണ്ട് എന്നുമൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ബ്രോഡായിട്ടുള്ള അലഗേഷൻസ്. ആ അലഗേഷൻസിന് വലിയ മീഡിയ പ്രാധാന്യമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വ്യാപകമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലും കേരളത്തിലടക്കം ചർച്ച ചെയ്യപ്പെട്ടു. കേരളത്തിലും ഇതേപോലെ പല ലിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ തന്നെ പൊക്കിക്കൊണ്ട് വന്നിരുന്നത് തൃശ്ശൂരുമായി ബന്ധപ്പെട്ടായിരുന്നു. സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചു എന്നുള്ളതായിരുന്നു ആരോപണം. എന്നാൽ അതിനുശേഷമുണ്ടായിരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ രാജ്യമൊട്ടാകെ ഇതൊന്നും തന്നെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യപ്രകാരം നടത്തിയിരുന്ന കാര്യങ്ങളല്ല എന്നുള്ളത് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു പത്രസമ്മേളനം കൂടി വരുന്നത്. അതോടുകൂടി രാഹുൽ ഗാന്ധി തുറന്നുവിട്ടിരുന്ന ആ ഭൂതത്തിനെ പൂർണ്ണമായും പിടിച്ച് കുപ്പിയിലടച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്ന ആരോപണങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള റെസ്പോൺസാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിൽ ഓരോന്നും എന്തൊക്കെയാണ് എന്നും രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ഭൂതം എങ്ങനെയാണ് പിടിച്ച് കെട്ടപ്പെട്ടത് എന്നുമാണ് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, രാഹുൽ ഗാന്ധി വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചില ആരോപണങ്ങൾ പറഞ്ഞിരുന്നു. ആ ആരോപണങ്ങൾക്ക് ഓരോന്നും ഓരോ വോട്ടർമാരുടെ പേര് സഹിതമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസന്റേഷനിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ശകുൻ റാണി എന്ന് പറഞ്ഞ ഒരു വോട്ടറെക്കുറിച്ച്, ഗുർകീരത് സിംഗ് ഡാൻ എന്ന ഒരു വോട്ടറെക്കുറിച്ച്, പിന്നീട് പല സംസ്ഥാനങ്ങളിൽ വോട്ടുള്ള ചില വോട്ടർമാരെക്കുറിച്ച് ഒക്കെ അവരുടെ പേര് സഹിതമാണ് പരാമർശിച്ചിരുന്നത്. അങ്ങനെ വ്യക്തിപരമായി പറഞ്ഞിരുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ഇൻസ്റ്റൻസുകളൊക്കെ തന്നെ ഒന്നുകിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ, അതല്ല എങ്കിൽ അതാത് സംസ്ഥാനങ്ങളിലുള്ള ഇലക്ഷൻ കമ്മീഷൻ ഒക്കെ തന്നെ അന്വേഷിച്ചിരുന്നു. അതെല്ലാം തന്നെ തെറ്റായിരുന്നുവെന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞതാണ്. ഉദാഹരണത്തിന് ശകുൻ റാണി എന്ന ഒരു വോട്ടർ ഒന്നിലധികം സ്ഥലങ്ങളിൽ അവർക്ക് വോട്ടുണ്ട്, ഇരട്ട വോട്ടാണ് എന്നും അവരത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി ചില തെളിവുകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അവർ ഒരു സ്ഥലത്ത് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നും രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവ് ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക രേഖയേ അല്ല എന്നുമാണ് പറഞ്ഞിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഒരു വാദത്തിനെ നാളിതുവരെ തിരിച്ചു ഖണ്ഡിക്കുന്നതിന് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് താൻ ഉയർത്തിവിട്ടിരുന്ന ആരോപണം വസ്തുതാപരമായി തങ്ങളുടെ രേഖകൾ അടിസ്ഥാനമാക്കിയിട്ടല്ല രാഹുൽ ഗാന്ധിയുടെ ആരോപണം നിലനിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനെ ചാലഞ്ച് ചെയ്യുന്നതിനോ അങ്ങനെ അല്ല ഇത് നിങ്ങളുടെ രേഖകൾ തന്നെയാണ് എന്ന് സമർത്ഥിക്കുന്നതിനോ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസ് പാർട്ടിക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്.
രണ്ടാമത്തേത് നേരത്തെ പറഞ്ഞതുപോലെ ഗുർകീരത് സിംഗ് ഡാൻ എന്നുള്ള ഒരു വോട്ടറുടെ കാര്യമാണ്. 4 സ്ഥലങ്ങളിലായിട്ട് 4 വോട്ടർ കാർഡുകളിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട് എന്നുള്ളതായിരുന്നു ആരോപണം. എന്നാൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നും അത് ഒരു സാങ്കേതികമായിട്ടുള്ള പ്രശ്നം കാരണം പലതവണ അദ്ദേഹത്തിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വന്നതാണ് എന്നും അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരിയും തന്നെ പരസ്യമായി വെളിപ്പെടുത്തിയിരുന്നു. ഒരു സ്ഥലത്ത് മാത്രമാണ് അദ്ദേഹത്തിന് വോട്ടുള്ളത്, അവിടെ അദ്ദേഹം അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട് എന്നുള്ളത് ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്ന വിവരവുമാണ്. ഇതുകൂടാതെയാണ് ആദിത്യ ശ്രീവാസ്തവ, വിശാൽ സിംഗ് എന്നിങ്ങനെ 2 വോട്ടർമാരുടെ പേര് പറഞ്ഞുകൊണ്ട് അവർക്ക് കർണാടകയിൽ മാത്രമല്ല ഉത്തർപ്രദേശിലും വോട്ടുണ്ട് എന്ന് സമർത്ഥിക്കാനായിട്ട് ശ്രീ രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. എന്നാൽ UP-യിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധന നടത്തിയതിനു ശേഷം അവർക്ക് UP-യിൽ വോട്ടില്ല എന്നുള്ളത് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും അങ്ങനെ UP-യിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഔദ്യോഗിക പ്രസ്താവന നടത്തിയതിനു ശേഷവും ശ്രീ രാഹുൽ ഗാന്ധി നാളിതുവരെ അതിനെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവും പുറത്തുവിട്ടിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ശകുൻ റാണി എന്ന വോട്ടറാണെങ്കിലും ഗുർകീരത് സിംഗ് ഡാൻ എന്ന വോട്ടറാണെങ്കിലും ഈ പറഞ്ഞ ആദിത്യ ശ്രീവാസ്തവയോ വിശാൽ സിംഗോ ആണെങ്കിലും ഇവരാരും തന്നെ ഇരട്ട വോട്ടുകാരാണ് എന്നോ ഒന്നിലധികം മണ്ഡലങ്ങളിൽ അവർ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നോ ഇതുവരെ തെളിയിക്കാൻ ഈ ആരോപണം ഉന്നയിച്ച ശ്രീ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനത്തിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷനുള്ള വിശ്വാസ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. അതല്ലാതെ നമ്മളൊരു പ്രസ് മീറ്റ് നടത്തിയതിന് ശേഷം അവിടെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പോവുക എന്നുള്ളത് മാത്രമല്ല പ്രതിപക്ഷ നേതാവിന്റെ ധർമ്മം എന്നും അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളാണ് കൊടുക്കേണ്ടത് എന്നും അദ്ദേഹം മറന്നു പോകാൻ പാടില്ല. ഒരു പ്രസന്റേഷനിൽ വലിയ അക്കങ്ങളിൽ എഴുതി കാണിച്ചതുകൊണ്ട് മാത്രം അദ്ദേഹം പറയുന്നത് സത്യമാകുന്നില്ല. മറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിനെ ചലഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്പെസിഫിക് കേസുകളിൽ അദ്ദേഹത്തിന്റെ ഭാഗമാണ് ശരി എന്ന് കാണിക്കാൻ ഇവരെല്ലാവരും ഇരട്ട വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയേണ്ടി വരും. എങ്കിൽ മാത്രമേ വോട്ട് ചോരി എന്നുള്ള അദ്ദേഹത്തിന്റെ ആരോപണം നിലനിൽക്കുകയുള്ളൂ. അതിന് ആരോപണം ഉന്നയിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി കൊടുക്കേണ്ടത് എപ്പോൾ, ആർക്ക്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി ഡിഫൈൻഡ് ആയിട്ടുള്ള നിയമങ്ങളുള്ള രാജ്യമാണ് നമ്മുടേത്. ജനപ്രാതിനിധ്യ നിയമത്തിലടക്കം ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള മെൻഷൻസ് ഉണ്ട്. എന്നാൽ ആ കാര്യങ്ങളൊന്നും തന്നെ സ്വീകരിക്കാതെ ഈ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു വർഷവും കഴിഞ്ഞിട്ടാണ് ഈ ആരോപണവുമായിട്ട് ശ്രീ രാഹുൽ ഗാന്ധി വരുന്നത്. ഇതുവരെ ഇലക്ഷൻ കമ്മീഷൻ കസ്റ്റോഡിയനായിട്ടുള്ള വോട്ടിംഗ് മെഷീനെക്കുറിച്ചായിരുന്നു കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും പരാതിയെങ്കിൽ ഇപ്പോൾ വോട്ടിംഗ് മെഷീനെ വെറുതെ വിട്ടിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിലേക്കും നേരിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നുമുള്ള ഒരു ആരോപണത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ഇതേ കാര്യം തന്നെ നമുക്ക് തൃശ്ശൂരിലും കാണാം. ആദ്യം അത് പൂരം അട്ടിമറിച്ചിട്ടുണ്ടായിരുന്ന വിജയമാണ് എന്നാണ് പറയപ്പെട്ടിരുന്നത് എങ്കിൽ പിന്നീട് അല്ല, അനധികൃതമായിട്ട് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർത്തത് കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് വിജയമുണ്ടായത് എന്നുള്ളതാണ് ഇവരുടെ ആരോപണം.
ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൺസിസ്റ്റൻ്റായിട്ട് ഉറച്ചു നിൽക്കണം എന്നിവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പെടുന്ന തത്രപ്പാട് നമ്മൾ ഇതിനോടകം തന്നെ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിശക്തമായിട്ടുള്ള പൊളിറ്റിക്കൽ ആരോപണം ഉന്നയിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുകയായിരുന്നുവെന്നും അതിന് ഒരു ഭരണഘടനാ സ്ഥാപനം തന്നെ കൂട്ടുനിന്നു എന്ന രീതിയിലുമുള്ള അതിശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ ആരോപണം ഉന്നയിക്കുന്നതിനും മതിയായ തെളിവുകൾ നിരത്തുന്നതിനും രാഹുൽ ഗാന്ധി എന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് അദ്ദേഹവും കോൺഗ്രസ് പാർട്ടിയും മറന്നുകൂടാ. എന്നാൽ ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടിയിട്ടാണ് ഇരുവരും ശ്രമിച്ചത്. രാഷ്ട്രീയമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുക, ജനങ്ങൾക്ക് വലിയ തെറ്റിദ്ധാരണയുണ്ടാക്കുക, അതിനുശേഷം ഔദ്യോഗികമായിട്ട് പരാതി നൽകാതിരിക്കുക എന്നുള്ള ഒരു മാർഗമാണ് രാഹുൽ ഗാന്ധി സ്വീകരിച്ചത്. മറിച്ച് അദ്ദേഹം ഇത്രയും പ്രയത്നമെടുത്ത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരുടെയും അനുഭാവികളുടെയും ഒക്കെ താല്പര്യപ്രകാരം വലിയ ഒരു ഇലക്ട്രൽ പ്രോസസ്സിനെ ഡീകോഡ് ചെയ്തിട്ട് അദ്ദേഹം ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾക്കുള്ള വസ്തുതകൾ കണ്ടെത്തിയിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അതിനെ രേഖാമൂലം ഒരു പരാതിയാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യമുള്ള രീതിയിൽ അതിനെ അദ്ദേഹം സബ്മിറ്റ് ചെയ്യാതിരുന്നത് എന്നുള്ളതാണ് ചോദ്യം. കാരണം അവിടെ ഒരു പരാതി ലഭിച്ചു എങ്കിൽ മാത്രമേ അതിനെ അനലൈസ് ചെയ്ത് നടപടിയെടുക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുകയുള്ളൂ. തന്നെയുമല്ല, ഒരു പരാതി എന്നതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടി കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ശ്രീ രാഹുൽ ഗാന്ധി ഈ ആരോപണം ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്വന്തം സത്യസന്ധത കൂടി തെളിയിക്കേണ്ടുന്ന ഒരു അഡീഷണൽ ബാധ്യത കൂടി ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തു എന്നതും പറയാതിരിക്കാൻ കഴിയില്ല. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല എങ്കിൽ അദ്ദേഹത്തിന് കോടതികളെ സമീപിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ നാളിതുവരെ താനീ പറഞ്ഞിരിക്കുന്ന രേഖകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനുമെതിരെ സുപ്രീം കോടതിയിൽ പോകാനായി ശ്രീ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ആരോപണം വഴി വെറുതെ ഇലക്ഷൻ കമ്മീഷനെയും BJPയും കുറ്റപ്പെടുത്തുക എന്നുള്ളതാണോ, അതോ താൻ പറയുന്ന ആരോപണങ്ങൾ തെളിയിക്കപ്പെടണം എന്നുള്ളതാണോ, അതുവഴി ഇവർ തമ്മിലുള്ള ഒരു നെക്സസിനെ നിയമപരമായിട്ട് തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എക്സ്പോസ് ചെയ്യണം എന്നുള്ളതാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അതോ കേവലം ആൾക്കാരുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉൾപ്പെടെ പുകമറയിൽ നിർത്തുക എന്നുള്ള ഒരു തന്ത്രമാണോ അദ്ദേഹം പ്രയോഗിച്ചത് എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ഇതിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രത്യക്ഷമായിട്ട് ആൾക്കാരുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള എല്ലാ ഇൻസ്റ്റൻസുകൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉൾപ്പെടെയുള്ള മറുപടി ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അതല്ലാതെ വളരെ ബ്ലാങ്കറ്റായിട്ടുള്ള പല സ്വീപ്പിംഗ് സ്റ്റേറ്റ്മെന്റുകളും ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. അതിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും കൂടി ഒത്തുകളിച്ചു എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ. അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ വേണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. അതിനാണ് രാഹുൽ ഗാന്ധി മടിച്ചു നിൽക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ഏതെങ്കിലും ഒരു ഫോറത്തിൽ പരാതിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫോറത്തിനെതിരെ പരാതിയുണ്ടെങ്കിൽ അത് ഔദ്യോഗികമായി നമ്മൾ രേഖപ്പെടുത്തിയിരിക്കണം.
അതല്ലാതെ ഒരു പത്രസമ്മേളനത്തിന്റെ പുറത്ത് മാത്രമായിട്ട് വേഗമായിട്ടുള്ള കുറേ ആരോപണങ്ങളുടെ പേരിൽ ഒരു അന്വേഷണം നടത്തുന്നതിന് ഒരു ഏജൻസിക്കും ബാധ്യതയില്ല എന്നുള്ളതാണ് പ്രധാനം. തന്നെയുമല്ല, ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഒരു പരാതി കൊടുക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളില്ല. അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള നിയമോപദേശം നൽകുന്നതിന് വേണ്ടിയും അദ്ദേഹത്തിന്റെ ഭാഗം സ്ഥാപിക്കുന്നതിന് വേണ്ടിയും മതിയാവോളം ആൾക്കാർ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയായിരിക്കെ എന്തുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു ഡ്യൂ പ്രോസസ്സിൽ നിന്ന് ഒളിച്ചോടുന്നത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ വീണ്ടും പ്രസക്തമാകുന്നത്. ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് രേഖകളുടെ അടിസ്ഥാനത്തിൽ അഫിഡവിറ്റോടുകൂടി ഒരു പരാതി നൽകാത്തത് എന്ന് വെച്ചാൽ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ അദ്ദേഹത്തിന് അത്രത്തോളം വിശ്വാസ്യത മാത്രമേ ഉള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. പൂർണ്ണമായ വിശ്വാസ്യത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ അത് കൃത്യമായി അന്വേഷിക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ ഭാഗം നിയമപരമായി തന്നെ തെളിവുകളോടെ രേഖാമൂലം തെളിയിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അങ്ങനെ തെളിയിക്കാൻ സാധ്യമല്ല എന്നതുകൊണ്ടാവാം ഒരുപക്ഷെ അദ്ദേഹം പരാതി ഔദ്യോഗികമായി കൊടുക്കാത്തത്. കാരണം വ്യാജമായിട്ടുള്ള പരാതിയും തെറ്റായിട്ടുള്ള ആരോപണങ്ങളുമാണ് അവിടെ ഉന്നയിക്കപ്പെടുന്നത് എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം പരാതിക്കാരനായിരിക്കും എന്നും അദ്ദേഹം ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നും ഈ നിയമം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഭയന്നിട്ടാകും ശ്രീ രാഹുൽ ഗാന്ധി പരാതി കൊടുക്കാത്തത് എന്ന് മാത്രമേ സാധാരണക്കാരനായിട്ടുള്ള ഒരാളിന് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതല്ല എങ്കിൽ ഇത്ര വലിയ സ്റ്റഡി നടത്തിയതിനു ശേഷം, വലിയ പ്രസന്റേഷൻ നടത്തി ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് പരാതിപ്പെടാനായിട്ട് മടിക്കുന്നത് എന്നുള്ളതിന് വളരെ കൃത്യമായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള കോമൺ സെൻസിക്കലായിട്ടുള്ള ഒരു വിശദീകരണം ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. അത് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും, അത് ബീഹാറിൽ മാത്രമല്ല രാജ്യമൊട്ടാകെ, അത് ഏത് വോട്ടേഴ്സ് ലിസ്റ്റിലാണെങ്കിലും, നിയമസഭ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുള്ള വോട്ടേഴ്സ് ലിസ്റ്റിലാണെങ്കിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകൾക്കുള്ള വോട്ടേഴ്സ് ലിസ്റ്റിലാണെങ്കിലും കുറേയധികം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇതിനോടകം തന്നെ അത് പലതവണ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങളായിട്ട് വന്നിട്ടുമുണ്ട്. തൃശ്ശൂരിലെ കാര്യത്തിനെപ്പറ്റി മാത്രം ആൾക്കാർ പറയുമ്പോൾ കോഴിക്കോടോ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒക്കെയുള്ള കാര്യങ്ങൾ സമാനമായി വരുമ്പോൾ അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. ഒന്നിലധികം സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റുള്ള മണ്ഡലങ്ങളിൽ നമ്മൾ ആരും തന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥലത്താണ് വോട്ട്, പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ മറ്റൊരു സ്ഥലത്താണ് വോട്ട് എന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ അതേപോലെ തന്നെയുള്ള മറ്റു പല ആൾക്കാരുമുണ്ട് എന്നും, ഇനി പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ തന്നെ ഒന്നിലധികം ബൂത്തുകളിൽ ഒരേ സ്ഥലത്ത് വോട്ടുള്ള മറ്റു പല ആൾക്കാരുമുണ്ട് എന്നുള്ളതും മറന്നുകൂടാ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിലെ പോരായ്മകളാണ്. നിലവിൽ അതിന് നമുക്ക് ഇലക്ഷൻ കമ്മീഷനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇലക്ഷൻ കമ്മീഷന്റെ നേരിട്ടുള്ള സ്റ്റാഫുകൾ വഴിയല്ല ഇവിടെ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നതും അതിനെ വീണ്ടും പുനഃക്രമീകരിച്ച് പുനഃപ്രസിദ്ധീകരിക്കുന്നതും. അതിന് നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി പിന്തുണയോടുകൂടി ഓരോ സംസ്ഥാനങ്ങളിലുമുള്ള ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഒപ്പം രാഷ്ട്രീയ നേതാക്കളുടെ, ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ, ഏജന്റുമാരുടെ ഒക്കെ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു ഉദ്യോഗസ്ഥനോ റെസ്പോൺസിബിൾ ആണ് എന്ന് പൂർണ്ണമായിട്ടും പറയാനും കഴിയില്ല.
അങ്ങനെയുള്ള വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ ആ തകരാറുകൾ പരിശോധിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമുള്ള മതിയായ സമയം എല്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപും എല്ലാ വോട്ടർ പട്ടിക പുനഃക്രമീകരണത്തിന് ശേഷവും ആൾക്കാർക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ബൂത്ത് ലെവലിൽ വരെ കിട്ടുന്നതാണ്. ഓരോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഫൈനൽ കരട് വളരെ കൃത്യമായിട്ട് ഇവർക്കെല്ലാവർക്കും തന്നെ ലഭ്യമാക്കുന്നതാണ്. ആ സമയത്ത് നമ്മൾ ഈ പറയുന്ന എന്ത് ഡിസ്ക്രിപ്പൻസി കണ്ടു കഴിഞ്ഞാലും അത് ഫ്ലാഗ് ചെയ്യുന്നതിനും ഔദ്യോഗികമായിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നതിനും നീക്കം ചെയ്യേണ്ടതാണ് എങ്കിൽ നീക്കം ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. അതൊന്നും തന്നെ ചെയ്യാൻ നമ്മുടെ നാട്ടിലുള്ള ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കോ സ്ഥാനാർത്ഥികൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഇനി അഥവാ ഏതെങ്കിലും വോട്ടർമാർ ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ട് എങ്കിൽ അവരുടെ വോട്ട് ചലഞ്ച് ചെയ്യുന്നതിന് അതാത് തെരഞ്ഞെടുപ്പ് ബൂത്തുകളിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഏജന്റുമാർക്ക് സാധിക്കും. എന്നിട്ടും അങ്ങനെ ചലഞ്ച് ചെയ്യപ്പെടാതെ വോട്ടുകൾ പോയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവർ വിശദീകരിക്കേണ്ടത്. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ABCDEFG എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അവിടെ അയാൾ വോട്ടിന് വരുന്ന സമയത്ത് അവിടെയുള്ള തെരഞ്ഞെടുപ്പ് ഏജന്റിന് കൃത്യമായിട്ട് അതിനെ ചലഞ്ച് ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ള ഇൻസ്റ്റൻസുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്ന് വെച്ചാൽ അങ്ങനെയുള്ള വോട്ടർമാർ ഒരുപക്ഷെ വോട്ട് ചെയ്തിട്ടില്ല എന്ന് ഊഹിക്കേണ്ടി വരും. അതല്ലായിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പോളിംഗ് ഏജന്റുമാർ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ഒരു ചോദ്യവും രാഷ്ട്രീയ പാർട്ടികളോട് പ്രസക്തമായിട്ട് നിലനിൽക്കും. അതുകൊണ്ട് തന്നെ വോട്ട് ചോരി എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ എത്ര വോട്ടുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, എവിടെയൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, എന്തൊക്കെ കാരണത്താലാണ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് താൻ വിശ്വസിക്കുന്നത് എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ഒപ്പം ഇലക്ഷൻ കമ്മീഷനും ബോധ്യമായ രീതിയിലുള്ള ഒരു അഫിഡവിറ്റ് സമർപ്പിക്കുന്നതിനും അത് ഫോർമലായിട്ടുള്ള പരാതിയായി നൽകുന്നതിനും ശ്രീ രാഹുൽ ഗാന്ധി തയ്യാറാകേണ്ടതാണ്. ഇനിയും അതിന് അദ്ദേഹത്തിന് സമയമുണ്ട്. പക്ഷേ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരിക്കുന്ന, വ്യക്തിപരമായി പേരെടുത്ത് ഇൻസൾട്ട് ചെയ്തിരിക്കുന്ന ഇരട്ട വോട്ടർമാരല്ലാത്ത ആൾക്കാരുടെ പേരുകൾ കൂടി അദ്ദേഹത്തിന്റെ പരാതിയിൽ ഉൾപ്പെട്ടാൽ അദ്ദേഹം പെട്ടുപോകും എന്ന് മാത്രമേ പറയാനുള്ളൂ. അടുത്തത് ബീഹാറിൽ നടത്തുന്ന വോട്ടർ പട്ടിക പുനഃക്രമീകരണമാണ്. ഈ പുനഃക്രമീകരണത്തിന് സുപ്രീം കോടതിയുടെ അനുമതിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ക്ലീനപ്പ് വഴി പുറത്തു പോകുന്നത് എന്നുള്ള ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റു പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഈ പ്രോസസ്സിനെ എതിർക്കുകയാണ്. ഇവിടെയാണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷ പാർട്ടികളുടെയൊക്കെ തന്നെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ മഹാദേവപുരയിലേതാണെങ്കിലും മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിലേതാണെങ്കിലും കുറേയധികം വോട്ടുകളുടെ കണക്കെടുത്തിട്ട് ഒരു അസംബ്ലി സെഗ്മെന്റിൽ തന്നെ 1 ലക്ഷത്തിലധികം വ്യാജ വോട്ടർമാരുണ്ട് എന്നുള്ള ഒരു ആരോപണം ശ്രീ രാഹുൽ ഗാന്ധിയെ പോലൊരാൾ ഉന്നയിക്കുമ്പോൾ രാജ്യത്താകമാനം അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് മാത്രം എത്രത്തോളം അങ്ങനെയുള്ള വ്യാജ വോട്ടർമാരുണ്ടായിരിക്കാം എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഇനി അത് സാങ്കേതികമായിട്ടുള്ള പിഴവുകളുടെ അടിസ്ഥാനത്തിലോ അതല്ല മനഃപൂർവ്വം കള്ളവോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരാൾ ഒന്നിലധികം തവണ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നു കൂടിയിട്ടുണ്ട് എങ്കിലോ മറ്റേതെങ്കിലും കാരണത്താലോ ആണെങ്കിൽ ഇവിടെ പ്രാഥമികമായി ചെയ്യേണ്ടത് വോട്ടർ പട്ടിക ക്ലീനപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക അവിടെ പരിഷ്കരിക്കുന്നത്. അങ്ങനെയുള്ള പ്രോസസ്സിനെ ചലഞ്ച് ചെയ്യുമ്പോഴാണ് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ വെട്ടിലാക്കിക്കൊണ്ട് സുപ്രീം കോടതി ആ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഇലക്ഷൻ കമ്മീഷനോട് പറയുന്നത്.
അപ്പോൾ ആ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നത് കൊണ്ടും അതിൽ അർഹരല്ലാത്ത ആൾക്കാരുണ്ട് എങ്കിൽ അവരെ നീക്കം ചെയ്യുന്നതിലും കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും എന്താണ് പ്രശ്നം എന്നുള്ള ചോദ്യത്തിന് രാഹുൽ ഗാന്ധി മറുപടി പറയേണ്ടതാണ്. അതായത് ആരെയൊക്കെയാണോ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുന്നത് അത് കൃത്യമായി പ്രസിദ്ധീകരിക്കണം എന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ തെറ്റായി ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ഒരു ആക്ഷേപമായി ഉന്നയിക്കാനുള്ള ഒരു അവസരം നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട് എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ബൾക്കായിട്ട് ആൾക്കാർ അവിടെ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നതിൽ കോൺഗ്രസിന് അസ്വസ്ഥത എന്നുള്ളതാണ് ചോദ്യം. ഒരു ഭാഗത്ത് വോട്ടർ പട്ടികയിൽ ആകെ പ്രശ്നമാണ്, അത് ക്ലീനപ്പ് ചെയ്യണം എന്ന് പറയുകയും എന്നാൽ മറ്റൊരു ഭാഗത്ത് അങ്ങനെ ക്ലീനപ്പ് ചെയ്യുന്ന സമയത്ത് അത് പറ്റില്ല, അത് അങ്ങനെ തന്നെ നിലനിർത്തണം എന്നും പറയുക എന്നത് ശുദ്ധ ഇരട്ടത്താപ്പാണ് എന്നുള്ളത് നാട്ടുകാർക്കെങ്കിലും ഇതിനോടകം ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇനി ഇതിലേറ്റവും പ്രസക്തമായിട്ടുള്ള മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് മെഷീൻ റീഡബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് ആവശ്യപ്പെട്ടിട്ടും ഇലക്ഷൻ കമ്മീഷൻ അത് രാഹുൽ ഗാന്ധിക്ക് നൽകാതിരുന്നത് എന്നതിനെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ ഒരു ഫോട്ടോ പ്രദർശിപ്പിച്ചിരുന്നു. ആ ഫോട്ടോയിൽ കാണുന്നത് ഏതാണ്ട് 4.5 അടിയോ 5 അടിയോ പൊക്കത്തിൽ വരെ ഡോക്യുമെന്റുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതാണ്. അതിന് എത്ര ഉയരമുണ്ട് എന്നും അതിന് എത്ര ഭാരമുണ്ട് എന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പറയുന്നത് വഴി അദ്ദേഹം കുറ്റപ്പെടുത്തിയത് ഇലക്ഷൻ കമ്മീഷനെയാണ്. അതായത് അദ്ദേഹം അതിൻ്റെ ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്, അഥവാ മെഷീൻ റീഡബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് പകരം കിട്ടിയിരിക്കുന്നത് ഇതാണ് എന്നും അതുകൊണ്ട് തന്നെ ഈ പേപ്പറുകളിൽ കൂടി കടന്നു പോവുക, സെർച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ തന്നെ ബുദ്ധിമുട്ടാണ് എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എത്ര ലബോറിയസ് ആണ്, എത്ര പ്രയത്നം ആവശ്യമുള്ളതാണ് തൻ്റെ ഈ ഒരു ജോലി എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുമ്പോൾ ഈ ഒരു ചിത്രം ആമുഖമായിട്ട് കാണിച്ചത്. എന്നാൽ ഇതിൻ്റെ വസ്തുത എന്താണ്? 2019 സുപ്രീം കോടതിയുടെ ഒരു റൂളിംഗ് പ്രകാരം മെഷീൻ റീഡബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് ഒരാൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അത് വ്യക്തികൾക്കാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിലും മെഷീൻ റീഡബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് ഷെയർ ചെയ്യാൻ പാടില്ല. ഈ മെഷീൻ റീഡബിൾ എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല പൂർണ്ണമായും ഡിജിറ്റലായിട്ടുള്ള വോട്ടർ പട്ടിക, അതല്ലാതെ ഡിജിറ്റൽ കോപ്പി നമുക്ക് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അങ്ങനെ കിട്ടുന്ന വോട്ടേഴ്സ് ലിസ്റ്റും മെഷീൻ റീഡബിൾ ഫോർമാറ്റിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റും രണ്ടാണ്. മെഷീൻ റീഡബിൾ ഫോർമാറ്റ് കൊണ്ട് ബൾക്കായിട്ട് ആൾക്കാരുടെ ഡേറ്റ ഡൗൺലോഡ് ചെയ്യുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുള്ളതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അത് രാഹുൽ ഗാന്ധി ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കുന്നത്. മറിച്ച് ഒരു ഓർഡർ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായാൽ നിശ്ചയമായിട്ടും അത് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ സുപ്രീം കോടതിയുടെ ഏതാണ്ട് 6 വർഷം മുൻപ് വന്നിരിക്കുന്ന ഒരു ruling machine readable voters list share ചെയ്യുന്നതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിലക്കിക്കൊണ്ടുള്ള ഒരു ഓർഡർ ഉള്ളപ്പോൾ അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിയെ ഉപദേശിക്കാൻ കോൺഗ്രസിന്റെ നിയമപരിജ്ഞാനമുള്ള ഒരാളും അവരുടെ ലീഗൽ സെല്ലിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുകൂടി പറയേണ്ടി വരും. കാരണം അദ്ദേഹം ഇതിനെക്കുറിച്ച് വന്ന് വാചാലനായി ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം വരുന്ന സമയത്ത് സ്വയം ഇളിഭ്യനായി പോവുകയാണ് ഉണ്ടായത്. എന്നാൽ കൃത്യമായ ഒരു ലീഗൽ അഡ്വൈസ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നുവെങ്കിൽ മെഷീൻ റീഡബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് ഒരു പൗരനോ രാഷ്ട്രീയ പാർട്ടിക്കോ നിലവിൽ ലഭ്യമാകാൻ ഇന്ത്യയിലെ സുപ്രീം കോടതി അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു നിയമവശം അദ്ദേഹത്തിന് അറിയുമായിരുന്നു. അതിനുള്ള സാധ്യതയും അവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്കുക, മഹാദേവപുര എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ മാത്രമാണ് അവിടെ ബാംഗ്ലൂർ സെൻട്രലിൽ BJP ജയിച്ചത് എന്നും മറ്റുള്ള സെഗ്മെന്റുകളിലെല്ലാം തന്നെ ജയിച്ചിരുന്നത് കോൺഗ്രസ് ആണ് എന്നുമൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. അതെല്ലാം തെറ്റാണ്, വ്യാജമാണ് എന്ന് അതിനടുത്ത ദിവസം തന്നെ പുറത്തു വന്ന കണക്കുകൾ സൂചിപ്പിച്ചതാണ്. ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ 8 അസംബ്ലി സെഗ്മെന്റുകൾ ഉണ്ടായിരുന്നുവെന്നും അതിൽ 4 വീതം BJPയും കോൺഗ്രസുമായിരുന്നു ലീഡ് ചെയ്തിരുന്നത് എന്നതുമാണ് ശരിയായിട്ടുള്ള കാര്യം. പക്ഷേ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത് മഹാദേവപുര ഒഴികെ മറ്റെല്ലാ സ്ഥലത്തും കോൺഗ്രസ് ആണ് ലീഡ് ചെയ്തത് എന്നും മഹാദേവപുരയിൽ കൃത്രിമത്വം കാണിച്ചതുകൊണ്ട് മാത്രമാണ് അവിടുത്തെ മാത്രം ലീഡിന്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലം BJP ജയിച്ചത് എന്നുമാണ്. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ എന്തുകൊണ്ടാണ് വളരെ ബൃഹത്തായിട്ടുള്ള ഒരു പഠനം നടത്തിയതിന് ശേഷവും കോൺഗ്രസുകാർ രാഹുൽ ഗാന്ധിയെ ധരിപ്പിച്ചത് എന്നും അത് തൊണ്ട തൊടാതെ വിഴുങ്ങി അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയുന്നത് എന്നതിനെക്കുറിച്ച് കോൺഗ്രസുകാരെങ്കിലും ആഭ്യന്തരമായി അന്വേഷിക്കുന്നത് ഇനിയും ഇത്തരത്തിലുള്ള എംബാരസ്മെന്റ് ഉണ്ടാകുന്നതിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ രക്ഷിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ശ്രീ രാഹുൽ ഗാന്ധി ആരോപിച്ച മറ്റൊരു കാര്യം അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ എന്താണ് നിയമം എന്നാലോചിച്ച് നോക്കുക. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ 45 ദിവസം അഥവാ 1.5 മാസമാണ് ഒരു ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് വേണ്ടി നിയമപ്രകാരം ഒരു പാർട്ടിക്ക് ലഭിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ ഒരു പരാതി സമർപ്പിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ ഇലക്ഷൻ കമ്മീഷന് ബാധ്യതയുണ്ട്. അതല്ല എങ്കിൽ 45 ദിവസത്തെ പീരീഡ് കഴിയുമ്പോൾ യാതൊരു വിധത്തിലുള്ള പരാതിയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഈ ഫുട്ടേജുകളൊന്നും തന്നെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു ഉത്തരവാദിത്വവും ഇലക്ഷൻ കമ്മീഷനില്ല. ഇത് പരക്കെ അറിയപ്പെടുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ് എന്നിരിക്കെയാണ് 14 മാസങ്ങൾക്ക് ശേഷം നേരത്തെ 45 ദിവസത്തിനകം ഇല്ലാതിരുന്ന ഒരു പരാതി ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ട് എനിക്ക് CCTV ദൃശ്യങ്ങൾ വേണം എന്ന് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്. തന്നെയുമല്ല, ഏത് CCTV ദൃശ്യങ്ങൾ എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തിന് ലഭ്യമാക്കുന്നത് എന്നുള്ളതും പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. കാരണം വോട്ടർ പ്രൈവസി എന്ന് പറയുന്നത് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിൽ തന്നെ ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ സ്പെസിഫിക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻസ്റ്റൻസ് ഉന്നയിച്ചുകൊണ്ട് അത് നിയമപരമായിട്ട് അതിൽ അദ്ദേഹത്തിന് ഇരട്ട വോട്ട് അല്ലെങ്കിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്ന് സംശയമുണ്ട് എന്ന് രേഖാമൂലം അദ്ദേഹം പരാതിപ്പെട്ട് അതിനെ തുടർന്ന് ഈ ദൃശ്യങ്ങളെല്ലാം പരിശോധിക്കണം എന്ന് പറയുന്നതാണ് അതിൻ്റെ ലീഗൽ റൂട്ട് അഥവാ നിയമപരമായിട്ടുള്ള ശരിയായ മാർഗം. എന്നാൽ അതിന് തയ്യാറാകാതെ അങ്ങനെ ഒരു പരാതിയും നൽകാതെ ഈ 14 മാസം കഴിഞ്ഞ് ആരോപണം ഉന്നയിക്കുമ്പോൾ പോലും ഔദ്യോഗികമായിട്ടൊരു പരാതി നൽകാൻ തയ്യാറാകാതിരിക്കുന്നയാളാണ് എനിക്ക് ഈ CCTV footage എല്ലാം തന്നെ വേണം എന്നാവശ്യപ്പെടുന്നത്. അത് തന്നെയുമല്ല, ഏത് വോട്ടറെ ചലഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ഏത് ബൂത്തിലെ CCTV ദൃശ്യങ്ങളാണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് പോലും ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നില്ല.
കാരണം അദ്ദേഹം ഇതിനോടകം പേരെടുത്ത് പരാമർശിച്ചിരിക്കുന്ന ആൾക്കാരും ഇരട്ട വോട്ടുകാരല്ല എന്ന കാര്യം സുവ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടർ പ്രൈവസി എന്ന് പറയുന്ന ഒരു കാര്യം നിയമപ്രകാരം തന്നെ ഒരു വോട്ടർക്ക് ഗ്യാരണ്ടി ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ നിയമപ്രകാരം അതിലൊരു പരാതി ഉണ്ടാകാതിരിക്കുന്നിടത്തോളം കാലം ഇലക്ഷൻ കമ്മീഷന് വെറുതെ എല്ലാ ബൂത്തുകളിൽ നിന്നുള്ള എല്ലാ CCTV ഫുട്ടേജും എടുത്ത് രാഹുൽ ഗാന്ധിക്ക് സമർപ്പിക്കണം എന്ന് ഒരു കണ്ടീഷനും വെക്കാനായിട്ട് കഴിയില്ല എന്നും അദ്ദേഹത്തിനെ നിയമം ഉപദേശിക്കുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുടെ എല്ലാം മുനയൊടിക്കുന്ന ഒരു പത്രസമ്മേളനമാണ് ഇന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. വോട്ട് ചോരി അഥവാ വോട്ട് തട്ടിയെടുത്തു എന്ന് പറയുമ്പോൾ ആരുടെ വോട്ട് എവിടെ തട്ടിയെടുത്തു എന്നതിനെക്കുറിച്ച് രേഖാമൂലം രാഹുൽ ഗാന്ധിക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സ്പെസിഫിക് ആയിട്ടുള്ള എക്സാമ്പിളുകളെല്ലാം തന്നെ ഇതിനോടകം പരിശോധിക്കപ്പെട്ടതും അതെല്ലാം തന്നെ തെറ്റായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വോട്ട് കട്ടെടുത്തിട്ടുണ്ട് എന്നും അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നിട്ടുണ്ട് എന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയ്ക്ക് ഭരണഘടനയെ കൂടി അപമാനിക്കുന്ന കാര്യമാണ് എന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊസിഷനാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അടുത്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതിത്വപരമായി പെരുമാറുന്നു എന്നുള്ളതാണ്. എന്ത് തരത്തിലുള്ള ബയാസാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രകടിപ്പിച്ചത് എന്നതിനെക്കുറിച്ച് രേഖാമൂലം പറയുന്നതിന് രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല. തന്നെയുമല്ല, ആ വിഷയത്തിൽ ഒരു പരാതി കൊടുക്കാൻ അദ്ദേഹത്തിനോ കോൺഗ്രസിനോ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വെറുതെ വന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയോടൊപ്പം നിൽക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ആരോപണങ്ങളിൽ കൂടുതൽ സത്യസന്ധതയും വിശ്വസനീയതയും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം പോരാ എന്നുള്ളതാണ് പ്രധാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതെങ്കിലും ഒരു പാർട്ടിയോട് പ്രത്യേക താല്പര്യത്തോടോ വിരോധത്തോടോ കൂടി പെരുമാറുന്നു എന്ന് തെളിയിക്കാനായി അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇരട്ട വോട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, കള്ളവോട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ ആരോപണത്തിന് ഇതുവരെ സത്യസന്ധമായിട്ടുള്ള ഒരു തെളിവും കൊണ്ടുവരാൻ ശ്രീ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. കേവലം ഒരു പത്രസമ്മേളനം നടത്തി ആരോപണം ഉന്നയിച്ചു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം കൊണ്ടുവന്ന മുഴുവൻ ഇൻസ്റ്റൻസുകളും തെറ്റാണ് എന്ന് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതലായിട്ടുള്ള എന്തെങ്കിലും ആരോപണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ട് എങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ വിശ്വസനീയത നഷ്ടപ്പെട്ടിരിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് അതിൻ്റെ തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് അദ്ദേഹം തയ്യാറാകാത്തത് എന്തോ വിചിത്രമായിട്ടുള്ള കാരണങ്ങളാലാണ് എന്ന് മാത്രമേ കരുതാൻ കഴിയുകയുള്ളൂ. അടുത്തത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നിലും പ്രതികരിക്കുന്നില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമല്ല തുടങ്ങിയ തരത്തിലുള്ള പല ആരോപണങ്ങളുമാണ്. എന്നാൽ അങ്ങനെയല്ല, ഇതിനോടകം തന്നെ സ്പെസിഫിക് ആയിട്ടുള്ള വോട്ടർ ഇൻസ്റ്റൻസുകൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെല്ലാം അതാത് സ്ഥലത്തുള്ള, അത് ഒന്നുകിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാകാം, അതല്ലെങ്കിൽ കർണാടകയിലെയോ UP-യിലെയോ ഒക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളാകാം. ആ സ്പെസിഫിക് ഉദാഹരണങ്ങൾ മുഴുവൻ അവർ തന്നെ പരിശോധിച്ച് അതിലുള്ള നിജസ്ഥിതി എന്താണ് എന്ന് പുറത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അതിനെ ചലഞ്ച് ചെയ്യുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധിക്കാണ് കഴിയാതിരിക്കുന്നത് എന്നാലോചിച്ച് നോക്കുക. അതായത് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ സ്പെസിഫിക് ഇൻസ്റ്റൻസുകളിൽ മറുപടി പറയുന്നു, അതിനുശേഷം പിന്നീട് അൺറെസ്പോൺസീവായി പോയത്, പ്രതികരണം ഇല്ലാതെ പോയത് രാഹുൽ ഗാന്ധിക്കാണ്, അല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾക്കല്ല എന്നുള്ളത് ആലോചിച്ച് നോക്കുക. എന്തുകൊണ്ടാണ് ഇപ്പോഴും അദ്ദേഹം ഒരു പരാതി കൊടുക്കുന്നതിന് ഭയപ്പെടുന്നത് എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തവുമാണ്.
ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക ക്ലീൻ ചെയ്യുന്ന പ്രക്രിയ സുതാര്യമല്ല എന്ന രീതിയിലും അങ്ങനെ ചെയ്യുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് യാതൊരു വിധത്തിലുള്ള ലീഗൽ ബേസിസുമില്ല എന്നുമൊക്കെയാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ വാദമെങ്കിൽ അതിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഖണ്ഡിച്ചിട്ടുണ്ട്. കാരണം സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടി നടക്കുന്ന ഒരു പ്രക്രിയയാണത്. നീക്കം ചെയ്യപ്പെടുന്ന എത്ര വോട്ടർമാരുണ്ടോ അവരുടെ ലിസ്റ്റ് കൃത്യമായി പ്രസിദ്ധീകരിക്കണം എന്ന് സുപ്രീം കോടതി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്ന വോട്ടർമാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് പരിശോധിക്കുന്നതിനും അതിലെന്തെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ട് എങ്കിൽ അത് ഉന്നയിക്കുന്നതിനും ആരെയെങ്കിലും അബദ്ധത്തിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ച് ഇൻക്ലൂഡ് ചെയ്യുന്നതിനും വേണ്ടുന്ന എല്ലാ മാർഗങ്ങളും കോൺഗ്രസുകാർക്കുൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ലഭിക്കുന്നതാണ്. അത് കൃത്യമായി സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെ നടക്കുന്നതാണ്. അതിന് ലീഗൽ ബേസിസ് ഉണ്ട് എന്ന് ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കണം. ഇനി ഏറ്റവും അവസാനം ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എന്തെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ അതിനെ നിയമപരമായി നേരിടേണ്ടത് എങ്ങനെയാണ് എന്നുള്ള ലീഗൽ എഡ്യൂക്കേഷൻ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ചുരുക്കി പറഞ്ഞാൽ വോട്ട് ചോരി എന്ന പേരിൽ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിരുന്ന ഭൂതത്തിനെ എല്ലാ അർത്ഥത്തിലും പിടിച്ചുകെട്ടി കുപ്പിയിലടച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇനി പന്ത് രാഹുൽ ഗാന്ധിയുടെ കോർട്ടിലാണ്. രാഹുൽ ഗാന്ധി വേണം താൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ സത്യസന്ധതയോടുകൂടി കൂടുതൽ തെളിവ് കൊണ്ടുവരാൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേതല്ലാത്ത രേഖകൾ വെച്ചുകൊണ്ട് തന്നെ ശകുൻ റാണി എന്നൊരു വോട്ടർ മൾട്ടിപ്പിൾ സ്ഥലങ്ങളിൽ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്ന രാഹുൽ ഗാന്ധി ഒന്നുകിൽ മാപ്പ് പറയേണ്ടതാണ്, അതല്ല എങ്കിൽ തന്റെ ഭാഗത്തിനെ സമർത്ഥിക്കുന്ന ഔദ്യോഗിക രേഖകളുമായി അദ്ദേഹം വരേണ്ടതാണ്. ഒപ്പം പല വോട്ടർമാരുടെയും പേരുകൾ തന്നെ പറഞ്ഞുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തുകൊണ്ട് അവർക്ക് ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയോളം പ്രാധാന്യമില്ലാത്തതിനാൽ അവരുടെ മറുപടി ഒരുപക്ഷെ അപ്രസക്തമായി പോകുന്ന തരത്തിൽ അവരുടെ പേരുകളൊക്കെ തന്നെ വ്യക്തിപരമായി ദുരുപയോഗിച്ചിരിക്കുന്ന ആൾ കൂടിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. അപ്പോൾ അവർക്കും നീതി ആവശ്യമുണ്ട്. ഇതാണ് ഈ വോട്ടർമാരുടെ പ്രൈവസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലംഘനവും. അതുപോലെ തന്നെയാണ് മറ്റൊരു സാങ്കേതികമായ പ്രശ്നമുണ്ടായിരുന്ന ഒരു വോട്ടറുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ കോൺഗ്രസ് അടക്കം വലിയ ക്യാമ്പയിൻ നടത്തിയത്. അവരുടെ യാതൊരു വിധത്തിലുള്ള അനുമതിയും വാങ്ങാതെ അവരുടെ ചിത്രം ഉപയോഗിക്കുന്നതിന് എങ്ങനെയാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾക്ക് കഴിയുന്നത്, അതിനുള്ള അവകാശം തങ്ങൾക്കുണ്ട് എന്നവർ ധരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും വോട്ടർ പ്രൈവസിയുമായി ബന്ധപ്പെട്ട് പ്രസക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതുപോലെ പന്ത് ഇനി രാഹുൽ ഗാന്ധിയുടെ കോർട്ടിലാണ്. താൻ ഉന്നയിച്ചിരിക്കുന്ന തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുന്ന ആരോപണങ്ങളിൽ സത്യസന്ധതയോടുകൂടി തന്റെ ഭാഗം പറയുന്നതിന് വേണ്ടിയിട്ടും തെളിവ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും അതിന് സാധിക്കുന്നില്ല എങ്കിൽ പരസ്യമായി മാപ്പ് പറയുന്നതിനും അദ്ദേഹം തയ്യാറാകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് പോലെ രേഖാമൂലം അദ്ദേഹം ഒരു അഫിഡവിറ്റ് കൊടുത്ത് ഫോർമലായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. ആ കംപ്ലൈൻറ്റിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ അതിന് ശിക്ഷ ഏറ്റുവാങ്ങുന്നതിന് അദ്ദേഹം തയ്യാറാവുകയും വേണം. അതിൽ നിർബന്ധമായും അദ്ദേഹം ഇതിനോടകം തന്നെ പേര് പറഞ്ഞ് പരാമർശിച്ചിരിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തണം. അതല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അവരുടെ പേര് വിവരങ്ങളും അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ദുരുപദിഷ്ടിതമായിട്ടുള്ള ആരോപണങ്ങളും പിൻവലിച്ചതിന് ശേഷം അതിനെ ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുന്നത് ശുദ്ധ ഇരട്ടത്താപ്പാകും എന്നുകൂടി ശ്രീ രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ ഉപദേശക വൃന്ദത്തെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി പത്രസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുകയും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി കൃത്യമായും സമയോചിതമാണ്, അവസരോചിതമാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.